പാടുള്ളൂ. ഷാനവാസിനൊരു മോളുണ്ടല്ലോ, നിന്റെ മോളൊരു ലെസ്ബിയന്റെ കൂടെ പോയാൽ നിനക്ക് ഓക്കെ ആണോടാ? ഒരല്പം ഉളുപ്പുണ്ടോടാ നാറി? എന്തിനാടാ സപ്പോർട്ട് ചെയ്യുന്നേ? ആദില നൂറെടുത്ത് നീ തലയിൽ വെച്ചാൽ നീ ആരെടുത്താ എന്താ പറയണമെന്നുള്ള ബോധ്യം ഉണ്ടോടാ? ഈ ഒരു കാര്യം കാരണം ആ കുടുംബത്തിൽ നടന്ന ബുദ്ധിമുട്ട് എന്തെങ്കിലും നിനക്ക് അറിയാമോടാ ഷാനവാസെ? എന്തെങ്കിലും
ആര്യന്റെ അമ്മ ഷാനവാസിനെതിരെ കംപ്ലൈന്റ് കൊടുത്തതിന് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇവിടെ ആദ്യം തെള്ളിയത് ആരാ? ഷാനവാസ് ആണോ ആര്യനാണോ? shafeena beevi ഷാനവാസിന്റെ കുടുംബത്തിനെ പറഞ്ഞത് തെറ്റല്ലേ? അത് തോന്നിവാസമല്ലേ സത്യം പറഞ്ഞ അവർ കാണിച്ചത്? ആര്യന്റെ അമ്മ ഷാനവാസിനെതിരെ കംപ്ലൈന്റ് ഇപ്പൊ ബീബി വീട്ടിലേക്ക് ഒരു ലെറ്റർ കൈമാറിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടൊരു കാര്യമാണ്, അത് സംഭവം സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന ആര്യന്റെ അമ്മ ലെറ്റർ കൈമാറിയിട്ടുണ്ട്. കാരണം ഷാനവാസാണ് ഈ പറയുന്ന ആര്യനെ അടിച്ചു എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ അതിന്റെ താഴെ വരുന്ന കമന്റ്സ് മൊത്തം ഇയാൾക്കെതിരെ ആക്ഷൻ എടുക്കണം, ഷാനവാസിനെ ബീബി വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിലാണ് സംസാരം വന്നേക്കുന്നത്. അതിലുടെ വിഷയം പറയുന്നുണ്ട്, പല പല കേസ് കെട്ടുകൾ ഇവിടെ വരുന്നുണ്ട്. ഒരു ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാൻ ഇവിടെ ആർക്കും മനസ്സിലാവുന്നില്ലെന്നോ ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക് ആർക്കും? നൂറ തന്നെ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊരു ഗെയിമാണ്, അവിടെ ഈ കടിക്കും അതൊക്കെ ചെയ്യും. ഇന്നലെ ആദ്യം എടുത്ത് ഈ പറഞ്ഞ ഷാനവാസ് ചൂടായി, അങ്ങനെ പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കാൻ പഠിക്കണം. ഇപ്പോഴും ആര്യന്റെ അമ്മ ഞാൻ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം അവരുടെ ബിബി ഹൗസിൽ വന്ന് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ശരിക്കും ആ ഫാമിലി വന്നതിന് ശേഷമാണ് അവന് കുറച്ച് പോസിറ്റീവ് ആകാൻ തുടങ്ങിയത്. ആ വീട്ടുകാർ തന്നെ ഈ പറയുന്ന ഷാനവാസിനെതിരെ നിങ്ങളുടെ മോനെ ഒരു എന്താ പറയണ്ടേ, ഒരു പപ്പടപോളിയാക്കി വെച്ചിരിക്കുവാണോ എന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരു പൊട്ടൻ ചക്കനെ പോലാണോ നിങ്ങൾ ഇത് ചെയ്യുന്നത്? കൊച്ചു കുഞ്ഞാണോ അവനെ വേണ്ടി ഈ കേസ് കൊടുക്കാനൊക്കെ വേണ്ടി? എനിക്കിതിനോടൊന്നും വലിയ കാര്യങ്ങളായിട്ടും തോന്നുന്നില്ല. കുറെ ആൾക്കാർ വന്നിട്ട് അവനെ പുറത്താക്കണമെന്ന് പറയുന്നത്. ഇവിടെ പത്തറുപത് ദിവസത്തിൽ ഒരു ഗെയിമിലെങ്ങാണ്ട് ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ ആ ഒരു ഗെയിം? അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്ലാൻ ചെയ്തു, ആര്യൻ ആര്യന്റെ പ്ലാൻ ചെയ്തു. ആര്യന് തന്നെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു ആ ഗെയിമിൽ തന്നെ. ഓക്കെ, ഒരു ഗെയിം കൊണ്ടുപോകേണ്ട നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ആര്യന്റെ ഉത്തരവാദിത്വമായിരുന്നു. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, ആര്യന്റെ ഉത്തരവാദിത്വമായിരുന്നു. അപ്പൊ സെലക്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആളെ സെലക്ട് ചെയ്യണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവൻ എന്തുകൊണ്ട് ഇവനെ സെലക്ട് ചെയ്തില്ല? അപ്പൊ അവന് വിശ്വാസമില്ല എന്ന് പറയുന്ന പോലെയാണ് വിശ്വാസമുള്ള ഒരാളെ കൊണ്ടുവന്നു ഷാനവാസ്. ഷാനവാസ് ഇവന്മാരെ ആരെയും വിശ്വാസമില്ല. അങ്ങനെ ചിന്തിക്കും നിങ്ങളാരും. ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ അല്ലാതെ ഒരു വീഡിയോയുടെ താഴെ ചെന്ന് ആൻറ്റി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, physical assault not acceptable, Mohanlal sir kindly take action എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, ആര്യന്റെ അമ്മ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. ആ വീഡിയോ കാണുമ്പം നിങ്ങളൊന്ന് പറ എന്താണ് സംഭവം എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറ. ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, ശ്രദ്ധിച്ച് കാണണം. ഞാൻ നിങ്ങളോട് ഒന്നും കൂടെ പറയാം. ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ആദ്യം ചെറുതായിട്ട് വെച്ചിട്ട് വലിയ സ്ക്രീനിൽ തന്നെ വെച്ച് തരാം.
കാര്യം. ഈ വിളിച്ചത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. വേറെ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
തെറ്റിദ്ധാരണ ഉണ്ടില്ല.
ചോദിച്ചത് ഇനി എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്?
ആ ചോദിച്ചോ, പക്ഷെ ഞാൻ ഒന്നും വിളിച്ചില്ല.
അപ്പൊ അതിന് മൈൻഡ് ചെയ്യാതെ
ഞാൻ ആകെ പറഞ്ഞ ഷാനൻ ഒരു കൊണയുടെ
അപ്പൊ വിളിച്ചിട്ടില്ലല്ലോ,
അനാവശ്യം വിളിച്ചാൽ എനിക്ക് തോന്നി.
രീതിയിലാണ് പറഞ്ഞല്ലോ, വേറെ ഒന്നുമില്ല.
വിളിച്ചിട്ടില്ല, വിളിച്ചത് തോന്നിയതാ.
കണ്ടാ കണ്ടാ എന്നോട് എടാ പിന്നെ എന്ത് ചൂടാണ്?
അല്ലെങ്കിൽ അമ്മക്ക് ചെറിയ ചുണ്ട് ചെറിയ അടിച്ച് പൊടിച്ചേ. എന്നാ പിന്നെ അത് നിർത്തിക്കോ, നിർത്തിക്കോ.
ആ അപ്പൊ ചൂടാൻ ആവശ്യമില്ല, വിളിച്ചിട്ടില്ലെങ്കിൽ ചൂടാൻ ഒരു ആവശ്യമില്ല.
കണ്ടല്ലോ, നിങ്ങളത് ശ്രദ്ധിച്ച് കണ്ടു കാണും. അവൻ ചെന്നിട്ട് മുട്ടിയിട്ടാണ് അയാളെ പിടിച്ചിട്ട് ഇത് ചെയ്തത്. അതാദ്യം നിങ്ങൾ അത് മനസ്സിലാക്കുക. ഇപ്പൊ കഥ അറിയാതെ കുറെ എണ്ണം വന്ന് കമന്റ് ഇടുന്നു. ഇന്നലെ വരെ ഞാനൊരു കാര്യം തുറന്നു പറയാം. ലാലേട്ടന്റെ എപ്പിസോഡ് വന്ന സമയത്ത് ലാലേട്ടനെ കളിയാക്കിയ ഒരു വ്യക്തിയായിരുന്നു ഈ ആര്യ എന്ന് പറയുന്നത്. എല്ലാവരും അവനെ പഞ്ഞിക്കിട്ടായിരുന്നല്ലോ. ലാലേട്ടനോട് പോലും ഒരു റെസ്പെക്ട് കാണിക്കുന്നത്. ലാലേട്ടാ ഇത് തലേ വെച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോട്ടെ ലാലേട്ടാ എന്നൊക്കെ വന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? കഴിഞ്ഞ എപ്പിസോഡിൽ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ നല്ല രീതിയിൽ അവനെ പൊരിക്കുന്നുണ്ട്. അങ്ങനെ പല പല വിഷയങ്ങൾ. ശൈത്യയുടെ കഥ പറഞ്ഞപ്പോൾ അവനിരുന്ന് ചിരിച്ചു. ഓർമ്മയുണ്ടോ ഇതൊക്കെ? ജിസേലിന്റെ കാര്യം ഗെയിമിന്റെ ഇടയിലൊക്കെ എന്താ ഞങ്ങളുടെ തല മുടി മുട്ടയടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അച്ഛൻ മരിച്ചു വന്ന് മരിച്ചു പോകുമ്പോഴാണോ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഓരോ പ്രൊമോയിലാണെങ്കിൽ ഇവനെ എടുത്തിട്ട് അലക്കുന്ന കാണാൻ വേണ്ടിയായിരുന്നു ഇവിടെ ഓരോ വ്യക്തികൾ വരുന്നത്. ഇന്നലത്തെ ഒരു ഗെയിമിന്റെ ഒരു ഇത് വെച്ചിട്ട് ഷാനവാസിനെ മോശം പറയുന്നത് ഒട്ടും യോജിക്കുന്ന ഒരു കാര്യമല്ല. ഉള്ള കാര്യം ഞാൻ ഇപ്പൊ ഇത്ര ഇതായിട്ട് സംസാരിക്കാൻ വേറൊരു കാര്യം കൂടുണ്ട്. ഷഫീന ബീബിയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലക്ഷ്മിയുടെ ഇന്നലത്തെ വിഷയത്തിലെ ലക്ഷ്മിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ഷഫീന ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വെച്ച് തരാം. ഷഫീന ചേച്ചി ഈ പറയുന്ന ലെസ്ബിയൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്, വീട്ടിലിരിക്കുന്ന ഷാനവാസിന്റെ ഭാര്യ പറയുന്നുണ്ട്, കുട്ടികളെ പറയുന്നുണ്ട്. എന്തർത്ഥത്തിലാണ് ചേച്ചി അത് സംസാരിച്ചെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരു കഥ അറിഞ്ഞിട്ട് ആട്ടം കാണുക. ചുമ്മാ ഈ ആദില നൂറയുടെ ഉള്ള കലിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരെ സംരക്ഷിക്കുന്നത് ഈ പറയുന്ന ദിയാസ് തന്നെയാണ്. അതും ചേച്ചിക്ക് കലിപ്പാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഞാൻ ചേച്ചിയുടെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. ആദില നൂറ വിഷയത്തിൽ ഞാനും കുറ്റം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അവൾ ഇരിക്കുന്ന വീട്ടിൽ ഇരിക്കുന്നവരെ അവരെ തന്തയ്ക്കും തലയ്ക്കും അവരെ കർണത്തട്ടി അടിക്കുന്നു പറഞ്ഞ ഒരുത്തിയെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്, കാണണം, അനിയന്മാർ ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നതോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല, ഒട്ടും യോജിപ്പില്ല. ഞാനത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇപ്പൊ അവന്മാർക്കൊരു ആത്മാർത്ഥയോടാണ് അത് തോന്നുന്നുണ്ടെങ്കിൽ കർമ്മയായിരുന്നു അങ്ങ് അനുഭവിക്കട്ടെ, ഞാൻ അതേ പറയുന്നുള്ളൂ. പക്ഷേ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കുറിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്തപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിലപാടുള്ള ഒരുത്തിയായിരിക്കണമെന്ന്. അന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ട് അവൾക്ക് ഇത്രയും സപ്പോർട്ട് കയറി. അവൾ പിന്നെ അത് മാറ്റി പറയുന്നു, ഇന്നലത്തെ എപ്പിസോഡ് പിന്നെയും ഇല്ല എന്ന് പറയുന്നു. അവക്കാണ് ആദ്യം സ്റ്റാൻഡ് ഇല്ലാത്തത്. അവളെ പോലുള്ളവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെയൊക്കെ ഞാൻ മണ്ടരും എന്നൊക്കെ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി ഞാൻ പറഞ്ഞാലാ. കാരണം വേറെ ഒന്നുമല്ല ചേച്ചി, ഇത് ബിബി ഷോയാണ്, ഇത് ബിബി ഷോയാണ്. ഇന്നലെ വരെ ആര്യനെ കുറ്റം പറഞ്ഞ ഒരു ഒറ്റ എപ്പിസോഡ് കൊണ്ട് ആര്യൻ രാജാവായി. ഷാനവാസിനെ പറഞ്ഞതൊന്നും എനിക്കൊരു യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഷാനവാസും അനുമോളാണെങ്കിലും ഈ പറയുന്ന ആദില നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്തു. ലക്ഷ്മി ഇന്നലെ എന്തോ പറഞ്ഞത്, വീട്ടിൽ കയറ്റത്തില്ല, വരാന്തേ കയറ്റത്തില്ല, നാണമില്ലാതെ അവൾ പിന്നെയും പറഞ്ഞു. ഇതിനു മുമ്പ് പറഞ്ഞ വീഡിയോസ് ഒക്കെ ഞാൻ വെച്ച് തരാം. ഇതിന് പറഞ്ഞു, ഞാനിത് ഒറ്റ ഷോട്ടിലാണ് പറയുന്നത്. ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയോ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒറ്റ ഷോട്ടിലാണ് ലക്ഷ്മി പറഞ്ഞ കാര്യം ഞാനൊന്ന് വെച്ച് തരാം. അതിന് മുമ്പ് ലക്ഷ്മി പറഞ്ഞത് ഞാൻ വെക്കുന്നുണ്ടേ.
ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതിന്ന് ഒരു മോളും എന്നോട് പറയണ്ട.
എന്റെ വീട്ടിൽ അത്രേ നടക്കത്തുള്ളൂ.
പറഞ്ഞിട്ടുള്ളവളാണെങ്കി വാളിച്ചിരിക്കുക.
ആ, അത്രേ അവരെ വരെ അവിടെ വരെ വരത്തത്തുള്ളൂ. എന്റെ അമ്മയാണെങ്കിൽ അത്രേ വരത്തത്തുള്ളൂ.
ആ, അതാണ്.
ആ, അല്ല, നിന്റെയൊക്കെ വീട്ടിൽ
ഫൈറ്റ് ചെയ്യല്ലേ?
ആര് വരുന്നത് നിന്റെ വീട്ടില്?
വരണ്ട, വരണ്ട, വരണ്ട കാര്യമില്ല.
ആരാടി നിന്റെ വീട്ടിൽ വരുന്നത്?
സാന്ത്വനൊക്കെ വീട്ടില് ആര് വരുന്ന്?
ആ, വരണ്ട കാര്യമില്ല.
ആ, ഇപ്പൊ മനസ്സിലായല്ലോ സംസ്കാരം.
ലാലേട്ടന്റെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് നിന്റെ വീട്ടില് ഒന്ന് പോടി അടന്ന്.
പോയി കേറിക്കോ. എന്റെ വീട് എന്റെ വീടാ.
ആ,
പിന്നെ
ആ.
നീ ആരാ?
ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർ പറയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വാങ്ങുന്നു, അത് മതി.
വീട്ടിൽ കയറ്റത്തില്ല.
പിന്നെ നിന്റെ വീട്ടില് ഇല്ല.
അനുമോളെ എന്നെ കേട്ടോ വീട്ടില്? ആ, that's clear. ഇങ്ങോട്ട് തന്നെ കുറിച്ചുള്ള.
എടി പോടി നരകത്തിലേക്ക് അനുമോളെ.
ചിരിപ്പിച്ച് കളഞ്ഞു. പക്ഷേ ലക്ഷ്മി പറഞ്ഞ നിങ്ങളെല്ലാരും കേട്ടല്ലോ, എന്തോ പറഞ്ഞ് വീട്ടിന്റെ വരാതെ അതിനാര് പോകുന്നു, പോവായിരുന്നോ പോരെ, പ്രശ്നമില്ലേ. കാരണം ഇനി ഞാനൊരു വീഡിയോ വെച്ച് തരാം. ഇവള് വന്ന സമയത്ത് ലാലേട്ടനോട് ഇല്ലെന്ന് പറഞ്ഞതും അത് കഴിഞ്ഞിട്ട് ഈ ആദിലോട് തന്നെ മാറ്റി പറഞ്ഞു. ആദ്യം സ്റ്റാൻഡ് ഇല്ലാത്ത ഞാനൊരു കാര്യം ഇപ്പോഴും തുറന്നു പറയാം, ഏറ്റവും വലിയ PR നല്ല മുന്തിയ ടീമാണ് ലക്ഷ്മിക്ക് വേണ്ടി നിൽക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ വല്ലതും പറഞ്ഞാൽ നിങ്ങളൊരു മണ്ണാങ്കട്ട ഏറ്റെടുക്കത്തില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്, പക്ഷെ അത് വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നിട്ടും കുറെ ഈ ഫാൻ ബേസിൽ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന അവന്മാരോടും അവന്മാരോടും എനിക്കൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതെനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്ന ആ കൊച്ചിനെ തെറി പറഞ്ഞോണ്ടാ. shafeena beevi ചേച്ചി, ഞാൻ ഉള്ള കാര്യം തോന്നാം, ലെസ്ബിയനായിട്ട് നിങ്ങളുടെ മോളെ എന്താ നിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കുമോ എന്തറിഞ്ഞിട്ടാ പറയുന്നത്? ഒരു സ്റ്റാൻഡുള്ള ഒരു സ്ത്രീക്ക് വേണ്ടി സംസാരിക്കണം. ലക്ഷ്മിക്ക് സ്റ്റാൻഡ് ഉണ്ടോ? ഇല്ല. അവൾക്ക് വേണ്ടി എന്തിനാ ചേച്ചി ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തിനാ സംസാരിക്കുന്നത്? പറയുമ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവൾക്ക് വേണ്ടി സംസാരിക്കണം. ഇനി ഞാനൊരു വീഡിയോ വെച്ച് തരാം, കേക്ക്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഇല്ല.
എനിക്ക് 100% അറിയാം. കാരണം അവര് ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്ന് എല്ലാവരും ഉണ്ട് മക്കളും.
കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും പറഞ്ഞില്ലേ?
കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നല്ല,
അന്ന് ഇൻഫ്ലുവൻസ്ഡിന്റെ കാര്യമാണല്ലോ, കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളൊരു സംഗതി.
ഇൻഫ്ലുവൻസ് ആവുന്നില്ല. എനിക്ക് അത് കൂടുതൽ അറിയത്തില്ല. അത് കൂടുതൽ അവൻ അറിഞ്ഞു തുടങ്ങേണ്ട ഒരു പ്രായം എന്റെ മോന്റെ മാത്രമല്ല, ഒരു ഏജ് എത്തുമ്പോൾ അവൻ അറിഞ്ഞാൽ മതി.
അപ്പോൾ ഒരു ഏജ് എത്തുമ്പോൾ നോർമലൈസ് ചെയ്യാം, അങ്ങനാണോ? പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ എന്താ?
അത് ആ ഒരു.
മുമ്പത്തെ വീഡിയോ ഞാനിപ്പോ ഈ വെച്ചിരിക്കുന്നത്. ഒരു സ്റ്റാൻഡുള്ള ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഇങ്ങനെ മാറ്റി പറയുമോ? ഇല്ല. അവളെ സപ്പോർട്ട് ചെയ്യാനാണ് ഇവിടുത്തെ കേരള ജനങ്ങളുള്ളതെന്ന് ഓർക്കുമ്പോഴെനിക്ക് പുച്ഛം. ആദ്യം ഒരിടത്ത് നിൽക്കാൻ പറ. ആ കാര്യത്തിൽ shafeena beevi ഞാനൊരു കാര്യം തുറന്നു പറയാം. ഷഫീന ചേച്ചി ഈ ഒരു വീഡിയോ കണ്ടു കാണും. പിന്നെ ഞാൻ കുത്തിയിരുന്ന് ലൈവ് കാണുന്ന ഒരുത്തനാ, 24/7 ഞാൻ ലൈവ് കാണുന്ന ഒരുത്തനാ. ഇനിയിപ്പോ പോയാലും ബാക്കി ഭാഗങ്ങൾ അവിടെ കട്ട് ചെയ്യാൻ ആളിപ്പോണ്ട്. അവരിരുന്ന് എന്നെ കാണിച്ചു തരും എന്തെങ്കിലും ഇതുണ്ടെങ്കിലാ. ചുമ്മാ വന്നിട്ട് പറയുമല്ലോ കേട്ടോ. ഇതൊക്കെ ഭയങ്കര ബോറായിപ്പോയി ഈ ഒരു വീഡിയോ. ആ വീട്ടിൽ ഇരിക്കുന്ന കുഞ്ഞിനെയൊക്കെ സഹിതം ഇങ്ങനെ പറയുവാണെങ്കിൽ, ഭാര്യയൊക്കെ പറയുമ്പോഴേ നിന്റെ മോളെ കൊണ്ട് ഇത് ചെയ്യിക്കോ, നിന്റെ മോൾ ഇതാക്കുവോ, അതൊന്നും പറയാൻ ഒരു യോഗ്യതയില്ല. എന്താണ് ഈ ആദില നൂറെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സപ്പോർട്ട് കയറും എന്നുള്ള രീതിയിലാണോ നിങ്ങൾ ഈ വിചാരിക്കുന്നത്? അതിന് ആ ഷാനവാസിന്റെ വീട്ടിൽ ഇരിക്കുന്ന കൊച്ചിനെയും ഭാര്യയാണോ ഈ പറയുന്നത്? ആ കൊച്ചിനെ എന്താ പറയുക? ഇത് എനിക്ക് പോലും അറപ്പ് തോന്നുന്നുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് സ്ട്രൈക്ക് അടിക്കുമായിരിക്കും. സ്ട്രൈക്ക്. ഞാൻ എന്തായാലും ചേച്ചി പറഞ്ഞത് എന്തായാലും പോവല്ലേ, ചേച്ചി പറഞ്ഞത് എന്തായാലും ഞാൻ വെച്ചുതരാം. സ്ട്രൈക്ക് അടിച്ചൊന്നുമില്ല, ഞാനത് മാറ്റും. അറിയാം, 10-14 ദിവസത്തിനുള്ള എൻ്റെ വീഡിയോ ഇവിടെ വരും. പിന്നെ കൗണ്ടർ അത് സ്ഥിരം അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പം ഒരു വർഷം അങ്ങോട്ട് കഴിയട്ടെ, ഒരു സാധനം വരും. ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ വലിയ ഇതുണ്ട്. കാരണം എനിക്ക് നല്ലതായിട്ട് പോയി. ഞാനിതിപ്പോൾ അതിലുമായിട്ടൊന്ന് സംസാരിച്ചപ്പോൾ അവന് പോലും എന്തോ പോലെ ആയിപ്പോയി. ഞാൻ പറഞ്ഞു നീ ഇതിൽ ഇടപെടണ്ട, ഞാനങ്ങ് സംസാരിച്ച് പൊക്കോളാം. വെറുതെ എന്തിനാ അവനും കൂടെ എടുത്തിട്ട് അടിച്ചാൽ തീരും. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഞാൻ എന്തിനാ ഇവർ പറഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം. ആർക്കും അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നൊരു വീഡിയോ അല്ല.
പാടുള്ളൂ. ഷാനവാസിനൊരു മോളുണ്ടല്ലോ, നിന്റെ മോളൊരു ലെസ്ബിയന്റെ കൂടെ പോയാൽ നിനക്ക് ഓക്കെ ആണോടാ? ഒരല്പം ഉളുപ്പുണ്ടോടാ നാറി? എന്തിനാടാ സപ്പോർട്ട് ചെയ്യുന്നേ? ആദില നൂറ് എടുത്ത് നീ തലയിൽ വെച്ചാൽ നീ ആരെടുത്താ എന്താ പറയണമെന്നുള്ള ബോധ്യം ഉണ്ടോടാ? ഈ ഒരു കാര്യം കാരണം ആ കുടുംബത്തിൽ നടന്ന ബുദ്ധിമുട്ട് എന്തെങ്കിലും നിനക്ക് അറിയാമോടാ ഷാനവാസെ? എന്തെങ്കിലും ഒരു ബോധം ഷാനവാസിന്റെ വൈഫ് എന്നെ കാണുന്നുണ്ടെങ്കിൽ മോളെ ഒരു ലെസ്ബിയനെ കെട്ടിച്ചു കൊടുക്കണം കേട്ടോടി. വളർത്തി വെച്ചിട്ട് നീ നിന്റെ മോളെ ഒരു ലെസ്ബിയനെ കെട്ടിച്ചു കൊടുക്കണം. കാരണം വാപ്പച്ചി അത് അംഗീകരിക്കുന്ന ഒരുത്തനാ. എന്താണ് അതിന്റെ ഒരു വൃത്തികേടെന്ന് മനസ്സിലാകാതെയാണോ ഈ വർത്തമാനം പറയുന്നത്? ആ കുടുംബത്തിലുണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് അവർക്ക് അറിയുമോ? ആ കുടുംബത്തിൽ പോയി കാണാൻ ഷാനവാസ് തയ്യാറാണോ? ആദിലയുടെയോ നൂറയുടെയോ കുടുംബത്തിൽ പോയി സംസാരിക്കാനോ കാണാനോ തയ്യാറാണോ? എന്നിട്ട് പോരെ ഈ സപ്പോർട്ട് കൊണ്ട് ഇവളുമാർക്ക് ഇറങ്ങി നിൽക്കുന്നത്? അവർ രണ്ടുപേരും കാണിക്കുന്ന അത്ര സന്തോഷമാണോ? എടാ നിന്റെ പെണ്ണുമ്പിളെ കെട്ടിച്ചോറാ അതിനെ, അല്ല കെട്ടിക്കടാ കൂടെ പുറപ്പീര്. ഇവിടെ എന്തായാലും ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമില്ല, ഈ ലെസ്ബിയനെ കല്യാണം കഴിക്കാനുള്ള പരിപാടിയില്ല. നീ നിന്റെ പെണ്ണുമ്പിളെ അവക്കും കൊടുത്തേരെ, അവൾ ഉപയോഗിക്കട്ടെന്ന്. നീ അത് എന്റർടൈൻ ചെയ്യുന്നവനല്ലേ, നീ അത് ആസ്വദിക്കുന്നവനല്ലേ? ഒരല്പം ഉളുപ്പുണ്ടോടാ? ഇതിനെക്കാട്ടിയും വൾഗറിസം നടക്കുന്ന കാര്യങ്ങളുണ്ട്. നീ ഇതൊക്കെ അങ്ങ് ഉൾക്കൊള്ളുമോ? അവർ രണ്ടുപേരും കുറച്ച് ഫേവറോട് നിന്റെ അടുത്ത് സംസാരിച്ച ഉടനെ നീ വിചാരിക്കുന്നത് എന്തോന്നാണ്? അവരങ്ങ് മാന്യരായെന്നാണോ? അവരെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. അവരുടെ വീടാണ്, അവർ ടാക്സ് പേയ്മെന്റ് കൊടുത്ത് ജീവിക്കുന്ന സ്ഥലത്ത് അവരാരെ കയറ്റണം വേണ്ടെന്നുള്ളത് അവരുടെ നിശ്ചയമാണ്. അതിന്റെ
ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടല്ലോ. വീട്ടിലിരിക്കുന്ന ആ കുഞ്ഞിനെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, ഈ പറയുന്ന ഷാനവാസ് എന്ന് പറയുന്ന ഗെയിമറിന്റെ ഗെയിം ഇഷ്ടം അല്ലാത്തവരല്ല, വിട്ടേര്. പക്ഷെ ഈ ഒരു വർത്തമാനത്തിന് എന്താണ് പറയേണ്ടത് പറ. ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. ഗെയിമും കാര്യങ്ങളൊക്കെ ഷോയ്ക്കകത്ത് നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഈ പറയുന്ന ഷാനവാസിനെ അവരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ നിങ്ങൾക്ക്? ഒന്നും കിട്ടാനില്ല. മാന്യമായിട്ടാ ഞാൻ എന്താ പറയാ, ഞാൻ വല്ലൊക്കെ പറയേണ്ടതാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നിയിട്ടുണ്ട്, ഭയങ്കര ബോറായിട്ട്. ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കാനൊന്നും നേരം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ സംസാരിക്കുകയാണ്. ചേച്ചി ഇനിയെങ്കിലും മാന്യമായിട്ട് സംസാരിക്കണം. ഉള്ള കാര്യം തുറന്നു പറയാലോ, ആ വീട്ടിലെ കൊച്ചിനെയും ആ ഭാര്യയും വെറുതെ വിട്ടേര്. മോശം, അത് ഭയങ്കര മോശമാണ്. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം. ഇതുപോലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അത് ആ കൊച്ച് ബിബി ഹൗസിനകത്ത് വന്ന് എന്ത് രസമായിരുന്നു അറിയാവോ? അതിനെയൊക്കെ ഒന്ന് കാണണം, എന്ത് രസം. ആ കൊച്ചിനെയൊക്കെ ഇങ്ങനെ ചേർത്ത് പറയുവാണെങ്കിൽ ചേച്ചി ഉറപ്പാണ് മോളെ ഇരിക്കുന്നവർ അങ്ങനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ചേച്ചി നാളെ നിങ്ങൾക്കൊരു വിഷയം വരുവാണെങ്കിൽ ഒരു മനുഷ്യരെ നിങ്ങൾക്ക് കാണത്തില്ല. ഞാൻ കാണത്തില്ല, ഞാൻ കാണത്തില്ല. ഉള്ള കാര്യം തുറന്നു പറയില്ല. പിന്നെ ഞാൻ പറഞ്ഞ അതിലും ഞാൻ ഉറപ്പായിട്ട് അവനോട് പറയും, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കും. എൻ്റെ കൂട്ടുകാരനെ ഞാൻ അവൻ്റെ പേര് എവിടെയും എടുത്തിടുകയും ചെയ്യും. ഞങ്ങൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ബിബിയിലെ റിവ്യൂവും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എടാ ഞാൻ ചെയ്യണ്ട, ഞാൻ അവൻ്റെ വാശി പറഞ്ഞ് സംസാരിച്ചാൽ അവൻ ഉറപ്പാണ്. ഞാൻ ഉന്നി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പാണ് ഒരു മനുഷ്യർ നിങ്ങൾക്ക് കാണത്തില്ല. നിങ്ങളുടെ ഭാഗത്ത് ഒരു ന്യായമുള്ളൊരു കാര്യം വന്നാൽ പോലും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് ഭയങ്കര മോശമായി പോയി ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ പറയണം ഈ ഒരു കാര്യം. ഇതുപോലുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം വേണം. പക്ഷെ വീട്ടിലിരിക്കുന്ന ആ കൊച്ചു കുഞ്ഞിനെ അല്ല പറയണ്ടേ, ആ വൈഫിനെ ഒന്നും അല്ല പറയണ്ടേ. അവരൊക്കെ എത്ര ഇതായിട്ടാ പോയത്. ഇനി ഡാനി PR ആണ് പൈസ മേടിച്ച് കോപ്പാണെന്നൊക്കെ പറഞ്ഞ് വരികയൊക്കെ ചെയ്യും. എന്ത് വേണമെങ്കിലും പറഞ്ഞു, നമുക്ക് വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്ത് വേണമെങ്കിലും പറയാം, എനിക്കൊരു വിഷയമല്ല അത്. Guys, bye, love you all. Videos ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.